ദൈവ തിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, ഒരിക്കൽ കൂടി ദൈവത്തിൻ്റെ വചനം കേൾക്കാൻ നാം താല്പര്യരായി ദൈവസന്നിധിയിൽ കാതോർക്കുകയാണല്ലോ. നല്ല ദിവസത്തിനായിട്ട് ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വചനം കേൾപ്പാൻ താല്പര്യം കാണിക്കുന്ന നിങ്ങൾക്ക് എൻ്റെ ഹൃദയത്തിൻ്റെ ആഴത്തിൽ നിന്നും സ്നേഹത്തിൻ്റെ വന്ദനങ്ങൾ അറിയിക്കുന്നു. സർവശക്തനും നീതിമാനും എപ്പോഴും നമ്മോട് സംസാരിക്കുകയും നമ്മെ ചേർത്ത് നിർത്തുകയും നമ്മെ ഉള്ളം കയ്യിൽ വഹിക്കുകയും ചെയ്യുന്ന നമ്മുടെ രക്ഷിതാവും കർത്താവുമായിരിക്കുന്ന മഹാദൈവത്തിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തുതിയും സ്തോത്രവും മഹത്വവും പുകഴ്ചയും കരേറ്റിക്കൊണ്ട് ഇന്ന് നിങ്ങളോട് പറയാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ പ്രേരിപ്പിച്ചിരിക്കുന്ന ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വാക്യം അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകത്തിൽ നിന്നാണ്. അപ്പോസ്തല പ്രവൃത്തി 24-ാം അധ്യായം 5-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. അപ്പോസ്തല പ്രവൃത്തി 24-ാം അധ്യായം 5-ാമത്തെ വാക്യം. ഈ പുരുഷൻ ഒരു ബാധയും ലോകത്തിലുള്ള സകല യഹൂദന്മാരുടെയും ഇടയിൽ കലഹമുണ്ടാക്കുന്നവനും നസ്രായ മതത്തിന് മുമ്പനും എന്ന് ഞങ്ങൾ കണ്ടിരിക്കുന്നു. ഈ പുരുഷനൊരു ബാധയും ലോകത്തിലെ സകല യഹൂദന്മാരുടെ ഇടയിൽ കലഹമുണ്ടാക്കുന്നവനും നസ്രായ മതത്തിന് മുമ്പനും എന്ന് ഞങ്ങൾ കണ്ടിരിക്കുന്നു. പൗലോസ് അപ്പോസ്തലൻ്റെ വിചാരവേള ഏകദേശം 2 വർഷത്തോടത്തോളം പൗലോസിനെ തടങ്കലിലാക്കി വെച്ച് അനേക വട്ടം അന്നത്തെ ഗവർണർമാർ യഹൂദന്മാർ കള്ളക്കേസ് കൊടുത്ത് കള്ളത്തരങ്ങൾ പ്രചരിപ്പിച്ച് കുറ്റവാളി എന്ന് മുദ്ര ചാർത്തി വധശിക്ഷ നടപ്പാക്കി കൊടുക്കാൻ വേണ്ടി വലിയ പരിശ്രമം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ ഒന്നല്ല രണ്ടല്ല ഒട്ടനവധി പ്രാവശ്യം പൗലോസ് കോടതിക്ക് മുമ്പിൽ നിന്ന് തൻ്റെ ഭാഗം വിസ്തരിക്കപ്പെടേണ്ടി വന്നു. ഇവിടെ ഇതാ ഈ പ്രത്യേക സാഹചര്യത്തിൽ ഫെലിക്സിൻ്റെ മുമ്പിൽ പൗലോസ് വിസ്തരിക്കപ്പെടുന്നൊരു പ്രധാന വേളയാണ് ഈ പറയപ്പെട്ട വാക്കിൻ്റെ പശ്ചാത്തലത്തിൽ. മഹാപുരോഹിതന്മാർ യെരുശലേമിൽ നിന്ന് ഒരു ശക്തനായിരിക്കുന്ന വക്കീലിനെയും കൂട്ടിക്കൊണ്ടാണ് ഇപ്രാവശ്യം പൗലോസിൻ്റെ കേസിൻ്റെ വിചാരണയിൽ കോടതിക്ക് മുമ്പിൽ കാര്യങ്ങൾ ബോധിപ്പിക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പേര് തെർത്തുല്ലോസ് എന്നാണ്. 24-ാം അധ്യായത്തിൻ്റെ 1, 2 വാക്യങ്ങളൊക്കെ വായിക്കുമ്പോൾ നമുക്കത് കാണാൻ കഴിയുന്നു. വ്യവഹാരജ്ഞൻ എന്നാണ് അദ്ദേഹത്തെ മലയാളത്തിൽ വിളിച്ചിരിക്കുന്നത്. അഡ്വക്കേറ്റാണ്.
കേസിൻ്റെ കാര്യങ്ങൾ വളരെ വ്യക്തമായി കോടതിയെ ബോധിപ്പിച്ച് കുറ്റവാളിക്ക് കൊടുക്കാവുന്നതിൻ്റെ പരമാവധി ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ വേണ്ടി മഹാപുരോഹിതനായിരിക്കുന്ന അനന്യാസ് കച്ചകെട്ടി പൗലോസിനെ ഇല്ലാതാക്കാൻ വേണ്ടി കൊണ്ടുവന്നിരിക്കുന്ന ബുദ്ധിമാനായ നിയമജ്ഞനായ മനുഷ്യനാണ് തെർത്തുല്ലോസ്. അദ്ദേഹത്തെ കൊണ്ടുവന്നു. അദ്ദേഹമാണ് കോടതിയിൽ ഫെലിക്സ് എന്ന ഗവർണറുടെ മുമ്പിൽ പൗലോസിനെതിരെ കുറ്റം ചാർത്തുന്നത്. മൂന്ന് പ്രധാനപ്പെട്ട കുറ്റങ്ങളാണ് ഈ വാക്യത്തിനകത്ത് പൗലോസിനെതിരെ അദ്ദേഹം കോടതിയോട് പറയുന്നത്. ഒന്നാമത്തത്, ഈ പുരുഷനൊരു ബാധയാണ്. വിചിത്രമായിരിക്കുന്നൊരു പ്രയോഗം. ഇവനൊരു ബാധയാണ്. യഹൂദന്മാരുടെ ഇടയിൽ ഭയങ്കര കലഹമുണ്ടാക്കുന്നവനാണെന്നാണ് രണ്ടാമത്തത്. മൂന്നാമത്തത്, നസ്രായ മതത്തിന് മുൻപനാണ്. ഇങ്ങനെ മൂന്ന് പ്രധാനമായ കാര്യങ്ങൾ കോടതിക്ക് മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. എന്നിട്ടവിടെ പറഞ്ഞിരിക്കുന്നത്, ഞങ്ങൾ കണ്ടിരിക്കുന്നു, ഇങ്ങനെ ഒരു തരത്തിലുള്ളവനാണെന്ന് ഞങ്ങൾ കണ്ടിരിക്കുന്നു. പ്രിയരെ, ഞാൻ ആ പദങ്ങൾ വളരെ ശ്രദ്ധിച്ചു. പ്രത്യേകിച്ച് ആദ്യത്തെ പദം. ആദ്യത്തെ പദത്തിനകത്ത് ഞാൻ ആദ്യം ഓർപ്പിച്ചതുപോലെ വിചിത്രമായിരിക്കുന്നൊരു പ്രസ്താവനയാണ് ആ പറഞ്ഞത്. ഈ പുരുഷൻ ഒരു ബാധയാണ്. നിങ്ങൾ ഓർത്ത് നോക്കി, ബാധയാണ് എന്നുള്ള വാക്ക് എന്ന് പറഞ്ഞാൽ ഒരു വല്ലാത്ത ശല്യമാണ്. നമ്മൾ പറയില്ലേ, പലരുടെയും കൺമുമ്പിൽ തത്വത്തിൽ പൗലോസ് എന്ന മനുഷ്യൻ എത്രയോ പേർക്ക് ഉപകാരിയാണ്. എത്രയോ പേരെ പ്രാർത്ഥിച്ചും ശുശ്രൂഷിച്ചും നിത്യനരകത്തിൽ നിന്നും തെറ്റിദ്ധാരണയിൽ നിന്നും ഇന്നും ധന്യനായി പൗലോസ് അപ്പോസ്തലൻ കർത്താവിൻ്റെ കാൽക്കലിരുന്ന് പ്രാപിച്ച ആത്മീക രഹസ്യങ്ങൾ, സ്വർഗീയ മർമ്മങ്ങൾ ക്രൈസ്തവ നഭോമണ്ഡലത്തിൽ അല്ല ലോക ജനതയ്ക്ക് മുമ്പിൽ അന്ധവിശ്വാസത്തിൻ്റെയും ദുഷ്ടാചാരങ്ങളുടെയും നടുവിൽ നിന്ന് സത്യദൈവത്തെ വിശ്വസിക്കുന്ന ആളുകൾക്ക് ഈ ആധുനിക നൂറ്റാണ്ടിലും ഈ കാലഘട്ടത്തിലും സത്യത്തിൻ്റെ പരിജ്ഞാനത്തിൽ മനുഷ്യനെ എത്തിക്കാൻ വേണ്ടി പൗലോസ് ദൈവസന്നിധിയിലിരുന്ന് പ്രാപിച്ച ദൈവിക ജ്ഞാനം, സ്വർഗീയ മർമ്മങ്ങൾ എത്രയോ ശ്രേഷ്ഠമാണ്. അദ്ദേഹത്തിൻ്റെ ലേഖനങ്ങൾക്കകത്തൊക്കെ കിടക്കുന്ന സത്യം ലോകത്തിന് തന്നെ ഉപകരിച്ചിട്ടുണ്ട്. ഏതെങ്കിലും ഒരു കൊച്ചുകൂട്ടം ആളുകൾക്ക് പ്രാർത്ഥനയ്ക്ക് ഉപയോഗിക്കാൻ വായിക്കാൻ കൊള്ളാവുന്ന കുറേ ഭാഗങ്ങൾ എഴുതി ചേർത്തെന്നുള്ളതല്ല. പൗലോസിൻ്റെ ലേഖനങ്ങൾക്കകത്ത് ദൈവം കൊടുത്ത തത്വങ്ങൾ, ആത്മീക വെളിപ്പാടിൽ അദ്ദേഹം എഴുതിയത് എത്രയോ എത്രയോ സൽഗുണങ്ങളാണ്. അതിൽ നിന്ന് ആർജവം ഉൾക്കൊണ്ടുകൊണ്ട് എത്രയോ പേര് ജീവിതം ധന്യമാക്കി.
അത്ര ശ്രേഷ്ഠമായ രീതിയിൽ അദ്ദേഹം വീട് വീടാന്തരവും പട്ടണങ്ങളിൽ നിന്ന് പട്ടണങ്ങളിലേക്കും തനിക്ക് ലഭിച്ച സമയവും തനിക്ക് ലഭിച്ച ശുശ്രൂഷയും ആയിരം പതിനായിരങ്ങൾക്ക് പ്രയോജനപ്പെട്ട് ഒത്തിരി പേരെ തീയിൽ നിന്ന് വലിച്ചെടുത്ത് ദൈവകൃപയ്ക്ക് പ്രയോജനമാക്കി തീർത്ത് നിർത്തിയിരിക്കുമ്പോൾ പിന്നീട് തെസ്സലോനിക്കക്കാർ പൗലോസിനെക്കുറിച്ച് എഴുതി, നീ വന്നത് ഉപകാരമായെന്ന്. അവർ പറഞ്ഞത് നീ ഒരു ബാധയാണെന്നല്ല, നീ വന്നത് ഉപകാരമായെന്ന്. പ്രിയരെ, ഞാൻ ഈ വാക്ക് വായിച്ചപ്പോൾ എല്ലാ കാലത്തും ഇങ്ങനെ തെറ്റിദ്ധരിച്ച് ആ നിലവാരത്തിൽ ദൈവത്തിൻ്റെ ആളുകളെ പ്രാർത്ഥിക്കുന്നവരെ, ചിലപ്പോൾ ഇത് കേൾക്കുന്ന നിങ്ങളെ നിങ്ങളുടെ വീട്ടിൽ തന്നെ കാണുന്നത് ഇങ്ങനെ ആയിരിക്കുമോ എനിക്കറിയില്ല. ഒരു ബാധയാണ്, ശല്യം, ഇങ്ങനെ ഒരെണ്ണത്തിനെ കെട്ടിയെടുത്തുകൊണ്ട് വന്നല്ലോ എന്ന് പറയുന്നൊരു സ്ഥിതി കണ്ടേക്കാം. എല്ലാവരുടെയും കാര്യമായിരിക്കുകയല്ല. ഒരു പുച്ഛ മനോഭാവത്തോടെ നിന്ദിക്കുന്ന വാക്കുകളോടെ ഒരു ബാധയാണ്, തലേ കൈവച്ച് പ്രാഗിക്കൊണ്ട് നീ ഒരു ബാധയാണ്, ഞങ്ങളുടെ കുടുംബത്തിനൊരു ബാധ്യതയാണ്, എൻ്റെ ജീവിതത്തിലൊരു ബാധയാണ് എന്നൊക്കെ പറയപ്പെടുന്ന ചില വേളകളുണ്ടാകുമ്പോൾ എത്രയോ ദുഃഖസാന്ദ്രമായിരിക്കുന്നൊരന്തരീക്ഷം. രണ്ടാമത്തത് പറഞ്ഞതോ, യഹൂദന്മാരുടെ ഇടയിൽ കലഹമുണ്ടാക്കുന്നവനാണ്. ഇത് വെറും പൊള്ളത്തരവും കള്ളത്തരവുമാണ്. ഒരു വക്കീലിൻ്റെ വാക്ചാതുര്യം കൊണ്ട് പറഞ്ഞ് ബോധിപ്പിക്കുന്ന കള്ള സാക്ഷ്യങ്ങളാണിതെല്ലാം. പക്ഷെ പലയിടത്തും നമുക്കറിയാം, പലയിടത്തും എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ പറഞ്ഞ് ദുഃഖത്തിലും ഒറ്റപ്പെടുത്തലിലും തള്ളപ്പെടലിലൊക്കെ കൊണ്ട് കളയുന്നവരുണ്ട് പലരെയും. വിശ്വാസ സമൂഹത്തെ ഒരു കാലഘട്ടത്തിൽ ആളുകൾ ഈ തരത്തിൽ പറഞ്ഞിരുന്നു, ഇവർ ഈ നാടിന് ഒരു ശാപമാണ്, ഒരു ബാധയാണ്. ഇന്ന് കാലം മാറിയതുകൊണ്ടാണ്. 50 വർഷങ്ങൾക്ക് മുമ്പോ 10-40 വർഷങ്ങൾക്ക് മുമ്പോ ഒരു ബാധയാണെന്നുള്ള മനസ്സോടെ എണ്ണപ്പെട്ട് സമൂഹമധ്യത്തിൽ ചേർക്കാതെ അവരുടെ അനുദിന കാര്യങ്ങൾക്ക് പോലും കാര്യങ്ങൾ നടത്താൻ ദേശത്ത് സമ്മതിക്കാതെ വന്നൊരു കാലം ഉണ്ടായിരുന്നു. പ്രിയരെ, ഞാൻ ദൈവസ്നേഹത്തിൽ ഇങ്ങനെ പറയാം, പലരും നമ്മളെ കാണുന്ന കാഴ്ചപ്പാട് വേറെ ആയിരിക്കാം. പ്രാർത്ഥിക്കുന്ന നിന്നെ മിക്കവാറും എല്ലാം ഉള്ളു കത്തി പ്രാർത്ഥിക്കാൻ വേണ്ടി ഏതെങ്കിലും വിധത്തിൽ ദൈവത്തിൽ നിന്നല്ലാതൊരു മറുപടി ഉണ്ടാകില്ലെന്ന് പറഞ്ഞ് നിൻ്റെ വീട്ടിൽ അധികം പ്രാർത്ഥിച്ചാൽ സ്വന്തം കുടുംബക്കാർ, ചിലപ്പോൾ വീട്ടിൽ പാർക്കുന്നവർ, അത് മക്കളോ ഭർത്താവോ ഭാര്യയോ ആരുമായിരിക്കാം, അവരുടെ കാഴ്ചപ്പാട് നിങ്ങൾക്ക് വട്ടാണ്, വേറെ വഴിയൊന്നുമില്ല. ഈ കാലഘട്ടങ്ങളിൽ മീഡിയ ഒത്തിരി ഉള്ളതുകൊണ്ട് എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നു. ഞാൻ പറയുന്നത് ആത്മീകരുടെയും പ്രാർത്ഥിക്കുന്നവരുടെയൊക്കെ കാര്യമാണ് കേട്ടോ. എൻ്റെ പ്രിയരെ, ലോകമെന്തു പറഞ്ഞാലും ദൈവം നിന്നെക്കുറിച്ച് പറയുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്. പൗലോസിനെക്കുറിച്ച് പലരും പറഞ്ഞ അഭിപ്രായം എന്നൊരു സന്ദേശം എൻ്റെ കയ്യിലുണ്ട്. ഏതെങ്കിലും സന്ദർഭത്തിൽ ഞാനത് പ്രസംഗിച്ച് കേൾപ്പിക്കാം.
എൻ്റെ കർത്താവ് പറഞ്ഞ അഭിപ്രായമാണ് ഏറ്റവും വലുത്. അപ്പോസ്തല പ്രവൃത്തി 9-ാം അധ്യായത്തിൻ്റെ 15-ാമത്തെ വാക്യത്തിൽ അനന്യാസിനോട് പറഞ്ഞത്, ഞാൻ എല്ലാ ദിവസത്തെ സന്ദേശം ഇതുപോലെ പറയുന്ന ഏതൊക്കെയോ സന്ദർഭത്തിൽ പറഞ്ഞിട്ടുമുണ്ട്. ആ വാക്കുകൾ ഇങ്ങനെയാണ്: അവൻ എൻ്റെ നാമം രാജാക്കന്മാർക്കും യഹൂദന്മാർക്കും ജാതികൾക്കും മധ്യേ വഹിപ്പാൻ ഞാൻ തെരഞ്ഞെടുത്ത പാത്രമാണ്. സ്വർഗസ്ഥനായ ദൈവം നിന്നെ ഒരു പാത്രമായി, യേശു എന്ന നാമം പേറുന്ന മനോഹരമായിരിക്കുന്നൊരു ഫ്ലവർ വൈസ് പോലെ, അത്രയ്ക്ക് ശാരോനിലെ പനിനീർ പുഷ്പമാണല്ലോ കർത്താവ്. ആ കർത്താവിൻ്റെ സൗരഭ്യമുള്ള നാമം, ആ നാമം വഹിപ്പാൻ സ്വർഗം തിരഞ്ഞെടുത്ത ഒരു വലിയ ഫ്ലവർ വൈസ് എന്ന് വേണം പറയാൻ. എൻ്റെ നാമം വഹിക്കുന്ന പാത്രം എന്ന് സ്വർഗം അഭിപ്രായം പറഞ്ഞിരിക്കെ, മറ്റുള്ളവർ നിന്നെ ബാധയാണെന്നോ കലഹക്കാരനാണെന്നോ ശല്യക്കാരനെയാണെന്നോ എന്തും പറയട്ടെ, ഇവിടെ നമ്മുടെ മനസ്സൊരു യുദ്ധക്കളം പോലെയാകും. ദൈവം നിന്നെക്കുറിച്ച് പറയുന്നു, നീ എൻ്റെ നാമം വഹിപ്പാൻ ഞാൻ കണ്ട പാത്രം എന്ന് സ്വർഗം പറയുമ്പോൾ, ലോകത്തിലെ ചിലർ കരിവാരിത്തേക്കാൻ കരുതിക്കൂട്ടി നീ ബാധയാണ്, നിനക്ക് വട്ടാണ്, നിനക്ക് ഭ്രാന്താണ്, നിനക്ക് അങ്ങനെയൊക്കെ പറയുന്ന കുറേ വാക്കുകൾ. ഞാൻ ബാക്കിയുള്ള നാടൻ പ്രയോഗങ്ങൾ ഈ സന്ദേശത്തിൽ ചേർക്കുന്നില്ല. പ്രിയരെ, ഇതിന് നടുവിൽ നമ്മൾ ഹൃദയം കൊണ്ട് ഉറയ്ക്കണം. നിൻ്റെ വീട്ടിൽ നീ ഒരു ബാധയാണെന്നിപ്പോൾ പറഞ്ഞാൽ നാളെ സ്വർഗം അതേ വീട്ടിൽ തന്നെ നിന്നെ ഒരു പനിനീർ പുഷ്പം വഹിക്കുന്ന, സൗരഭ്യം പരത്തുന്ന ഒരു വലിയ ആ നാമം വഹിക്കുന്നൊരു പാത്രമായി തെളിയിക്കും. നീ ഇപ്പോൾ എവിടെയാണ് ഒരു ബാധയായി, പലർക്കും കണ്ണിൽ കരടായി, പലർക്കും അധികപ്പറ്റായി, പലർക്കും പുച്ഛമായി, പലരും കുറ്റങ്ങൾ മുഴുവൻ തലയിൽ അടിച്ചേൽപ്പിച്ച് നീ ഒരുത്തൻ കാരണം, ഒരുത്തി കാരണമാണ് ഇതൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞ് എങ്ങനെയെങ്കിലും നിന്നെ ഇല്ലാതാക്കാൻ വേണ്ടി സ്വന്തമല്ലാത്ത യഹൂദന്മാരുടെ ഇടയിൽ നിന്ന് വന്നിട്ട് തമ്മിൽ പറയുവാണെങ്കിൽ പ്രശ്നമില്ല. കൂലിക്കാളെ വിളിച്ച് വക്കീലിനെ വെച്ച് നിൻ്റെ വിഷയം കട്ടികൂട്ടി പറഞ്ഞ് നിന്നെ ഉന്മൂലനാശം ചെയ്യാൻ തന്ത്രങ്ങളൊരുക്കി കരുക്കൾ നീക്കി പണം കൊടുത്ത് കാര്യങ്ങൾ നീക്കുവാണെങ്കിൽ അവിടെ പതറരുത്. ദൈവസന്നിധി നിന്നിട്ട് പറയണം, എൻ്റെ സ്വർഗത്തിലെ അപ്പൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഒരു സൗരഭ്യം വിളമ്പുന്ന പാത്രമാണ്. നമുക്ക് രണ്ടിനാൽ ഞരങ്ങണ്ട, നമുക്ക് ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കാം, മറ്റത് മനസ്സിൽ നിന്ന് വിട്ടുകളയാം. ഞാനൊരു ബാധയല്ലെന്ന് നാം നമ്മോട് തന്നെ പറയാം. ഞാനൊരു കലഹക്കാരിയല്ലെന്ന് നാം നമ്മെ തന്നെ പറഞ്ഞ് ബോധിപ്പിക്കാം. അങ്ങനെ തന്നെ ആയിരിക്കട്ടെ. എന്നിട്ട് നമുക്ക് ദൈവത്തിൻ്റെ പക്ഷത്ത് നിൽക്കാം, വിജയിക്കാം. ഇന്ന് നീ ബാധയാന്ന് പറഞ്ഞെടുത്ത് നാളെ ദൈവം നിന്നെ ഉപയോഗിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ധന്യനായ പൗലോസിനെക്കുറിച്ച് കോടതിക്കകത്ത് പറഞ്ഞൊരു വാക്ക് ഇന്ന് ഞങ്ങൾ ഒത്തിരി ചിന്തിക്കുന്നു. നാഥ, അനേകരും ഞങ്ങളെ കാണുന്ന ഇങ്ങനെയൊക്കെ തന്നെയായിരിക്കും, പക്ഷെ കർത്താവ് ഞങ്ങളെ കാണുന്ന കാഴ്ച അത് ഞങ്ങൾക്ക് ഏറ്റവും ശ്രേഷ്ഠമാണപ്പാ. ഞാൻ സ്തോത്രം ചെയ്ത് പ്രാർത്ഥിക്കുന്നു, കൃപ കൊണ്ട് നിറയ്ക്കണം. ഈ കേൾക്കുന്ന എല്ലാവരെയും ദൈവം സൗരഭ്യവാസന പരക്കുന്ന പാത്രം പോലെ ആയിരിക്കട്ടെ. ഇന്നവരൊരു ബാധയാണെന്ന് മറ്റുള്ളവർക്ക് തോന്നിയാൽ അല്ലെന്ന് തെളിയിക്കട്ടെ. അവരുടെ കൊച്ചു കൊച്ചു പ്രാർത്ഥനകൾ, സൽസ്വഭാവങ്ങൾ എല്ലാം അനുഗ്രഹപൂർണമാകട്ടെ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.